രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് വെളിവാക്കുന്ന ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും മറ്റുമൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട്, അബോർഷന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ പ്രേരിപ്പിക്കുകയും അതിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത് നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം സെക്ഷൻ 89 പ്രകാരം ഒരു കൊഗ്നിസിബിൾ ഒഫൻസാണ്. കൊഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പോലീസിന് മജിസ്ട്രേറ്റിൻ്റെ അനുവാദം വേണ്ടാതെ സ്വയം കേസെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അങ്ങനെ ഒരു കൊഗ്നിസബിൾ ഒഫൻസ് ആയിട്ടുള്ള അബോർഷന് വേണ്ടിയിട്ടുള്ള പ്രേരണ ഇതിൽ കൃത്യമായി വെളിവായിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇതിൽ കേസെടുക്കാത്തത്? അതുപോലെ തന്നെ ഇതിനകത്ത് ക്രിമിനൽ ഇന്റിമിഡേഷൻ, ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്ന് വളരെ കൃത്യമായിട്ട് ആ ശബ്ദ സന്ദേശങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ outraging the modesty of a woman, ഒരു സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഇതുമെല്ലാം പോലീസിന് സ്വമേധയായി കേസെടുക്കാൻ പറ്റുന്ന കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് ചോദ്യം ചെയ്യണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. പിണറായി സർക്കാരും കോൺഗ്രസുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ആരെയാണ് ഇവർ ഭയക്കുന്നത്? നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ പിന്നിൽ പലതരത്തിലുള്ള മതമൗലികവാദികൾ, നമുക്കറിയാം, ഈ മതമൗലികവാദികളുടെയൊക്കെ പിന്തുണയോടുകൂടി രാഷ്ട്രീയത്തിൽ തെളിഞ്ഞു വന്നിട്ടുള്ള, രാഷ്ട്രീയത്തിൽ മുന്നേറി വന്നിട്ടുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് മതമൗലികവാദികളുടെയൊക്കെ ഒരു പ്രഷർ പിണറായി വിജയന്റെ മുകളിലും ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിനെ കൊണ്ട് ഇതിൽ അന്വേഷണം നടത്തിക്കാതെ, കേസെടുക്കാതെ പിണറായി സർക്കാർ ഇതിൽ മൗനം പാലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെയും ഭാരതീയ ജനതാ പാർട്ടി ഇതുമായി മുമ്പോട്ട് പോകും. ഞങ്ങൾ സമരങ്ങളുമായി മുമ്പോട്ട് പോകും, പ്രക്ഷോഭങ്ങളുമായി മുമ്പോട്ട് പോകും. പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെയും ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കും. പോലീസ് അടിയന്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.